എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ നിങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, റോഡിലെങ്ങും ഒരു വണ്ടികൾ പോലും ഇല്ല. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഷാർജയിലാണ് കേട്ടോ താമസിക്കുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. ഇതാ ഇവിടെ ടാക്സീസ് മാത്രമേ ഇപ്പോൾ പോകുന്നുള്ളൂ, നമുക്കൊന്നും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇവിടെ വ്യാഴാഴ്ച രാത്രിയിൽ 8 മണി മുതൽ ഞായറാഴ്ച രാവിലെ 6 മണി വരെ ഇവിടെ UAE completely ഇവിടെ സ്റ്റെറിലൈസേഷൻ നടക്കുകയാണ്, കൊറോണ വൈറസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീടിനകത്ത് തന്നെ ഇരിക്കുകയാണ്, സേഫായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു കുഴപ്പമില്ല ഇതുവരെ. അപ്പോൾ ഇതാ നമ്മളിപ്പം സ്നാക്ക് വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പം സ്നാക്സും ഒക്കെ ഉണ്ടാക്കിയൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണു എല്ലാവരും. അപ്പം നമ്മളിന്ന് വൈകിട്ടൊരു 4 മണി പലഹാരം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഒരു bread വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു സ്നാക്കാണ്. ഇപ്പോൾ എല്ലാവരും നാട്ടിലും വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുക. അപ്പം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണ, ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണ നല്ല ഒരു സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇതിനായിട്ട് വേണ്ടത് നമുക്ക് bread വേണം. ഇപ്പം മിൽക്ക് bread ആണെങ്കിലും അല്ലാത്ത bread ആണെങ്കിലും മതി. പിന്നെ egg വേണം, പിന്നെ പാല് വേണം, പഞ്ചസാര വേണം, നെയ്യ് വേണം. ഇത്രയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഞാനിപ്പോൾ കുറച്ച് നെയ്യ് എടുത്തിട്ടൊരു പാത്രത്തിലേക്ക് ഞാനിപ്പം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുട്ട, ഇപ്പം നന്നായിട്ട് മുട്ട ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാനപ്പോൾ ഇതിലോട്ടൊരു 4-5 മുട്ട ഇതിലേക്ക് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്രയാണ്, നിങ്ങൾക്ക് 3 മുട്ട മതിയെങ്കിൽ അത് ചേർത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടമനുസരിച്ചാണ്, എത്രത്തോളം ടേസ്റ്റാണോടാണ് ഇഷ്ടം അതിനനുസരിച്ചിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര എടുക്കുകയാണ് പൊടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊടിച്ചിട്ട് നമ്മൾ ഈ മുട്ടയിലേക്ക് ചേർക്കുമ്പോൾ അത് നന്നായിട്ട് മിക്സായി കിട്ടും. അതല്ലെങ്കിൽ ആ തരിതരിയായിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ അത്ര നന്നായിട്ട് പൊടിഞ്ഞിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ മധുരത്തിൻ്റെ കാര്യവും നിങ്ങൾക്ക് വേണ്ടുന്ന അനുസരിച്ചിട്ട് നിങ്ങൾക്ക് മധുരം ചേർക്കാൻ പറ്റും. ഞാനിപ്പം ഇച്ചിരി കൂടുതൽ പൊടിച്ച് വെക്കുകയാണ്, നമുക്ക് പിന്നെ നമുക്ക് യൂസ് ചെയ്യാനും എടുക്കാമല്ലോ. അപ്പം ഞാൻ എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എന്തിലാണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ എളുപ്പമാണല്ലോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പൊടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ ദാ കുറച്ചെടുത്തിട്ട് പൊടിച്ചതാ നന്നായിട്ട് നൈസായിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള അത്രയും നമുക്ക് ഈ എഗ്ഗിലേക്ക് ചേർത്ത് കൊടുക്കാം. എഗ്ഗിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം മിക്സ് ചെയ്യണ ഇതുണ്ടെങ്കിൽ ബ്ലെൻഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് മിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് ഫോർക്ക് ഉണ്ടെങ്കിൽ ആ ഫോർക്ക് വെച്ചാവുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റും. egg നന്നായിട്ട് മിക്സായി കിട്ടും. നമുക്ക് ബ്ലെൻഡറും നമ്മുടെ എല്ലാ സാധനങ്ങളും എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടോ, എല്ലാം പാക്ക് ചെയ്തു. നമ്മൾ പെട്ടെന്നല്ലേ നമ്മൾ ക്യാൻസലായത് പോകുന്നില്ല എന്നുള്ളത് എല്ലാം ഞങ്ങൾ ഫുൾ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ളതൊക്കെ വെച്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഒരു ഫോർക്ക് എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. ഫോർക്ക് വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സായി കിട്ടും. വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ ഒരു സ്നാക്കാണിത്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ബ്രെഡും മുട്ടയും വെച്ച് ഉണ്ടാക്കണ പോലെയല്ല, ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം ഇതിലെന്ന് വെച്ചാൽ നന്നായിട്ട് പഞ്ചസാര ചേർത്താൽ മാത്രമേ നമുക്ക് മധുരം നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ, കുറച്ചെങ്കിലും മധുരം അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾ കുറച്ച് ഷുഗർ ഇട്ടിട്ട് ചെയ്തിട്ട് നിങ്ങൾ ടേസ്റ്റ് നോക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാലെടുക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലിനടുപ്പിച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒഴിച്ച് നോക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ബ്രെഡാണോ ഉണ്ടാക്കുന്നത്, എത്രത്തോളം റോസ്റ്റ് ചെയ്തെടുക്കണോ അതിനനുസരിച്ചിട്ട് പാലും മുട്ടയും എടുക്കുക. ചിലർക്ക് മുട്ടയുടെ ടേസ്റ്റ് വളരെ ഇതായിട്ട് കുത്തുന്ന ഇഷ്ടമല്ല, അപ്പം അതിനനുസരിച്ച് എടുക്കുക. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു. എന്നിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ട്. ഇനി നമുക്ക് bread എടുക്കാം. ആവശ്യത്തിന് bread എടുക്കുക, എത്രത്തോളം വേണം എന്നുള്ളത് അനുസരിച്ചിട്ട്. അപ്പം ഞാനിപ്പം കുറച്ച് bread എടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണ് കേട്ടോ ഇത്. മിൽക്ക് bread വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും നമുക്കിതിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ സാധാരണ ബ്രെഡാണെങ്കിൽ മതി, ഇത് മിൽക്ക് bread അല്ല കേട്ടോ, പക്ഷെ നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണിത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ bread ഭയങ്കര ഇഷ്ടം. മിക്കൂട്ടിന് അത്ര ഇഷ്ടമല്ല bread, എന്നാലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെയും കഴിക്കും. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ bread ഇതാ ഇതുപോലെ പീസാക്കി വെക്കുന്നുണ്ട്. നടുക്കും സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ഫുൾ ബ്രെഡായിട്ട് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടെ ഇഷ്ടം. കുറച്ച് ടേസ്റ്റ് വ്യത്യാസമോടെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എപ്പോഴും നമുക്ക് ചെറിയ രീതിയിലുള്ള പീസായിട്ട് ചെയ്യുമ്പം അതിപ്പോൾ എന്താണേലും കുറച്ചുകൂടെ ടേസ്റ്റ് നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യും. അപ്പോൾ ഒരു bread പീസ് എടുത്തിട്ട് ഇതുപോലെ ആ മിക്സിലോട്ട് ഒന്ന് മുക്കിയെടുത്തിട്ട് നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരുപാട് നെയ്യൊന്നും വേണ്ട കേട്ടോ, ആവശ്യത്തിന് നെയ്യ് എടുത്താൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ ഫസ്റ്റ് ഞാനൊന്ന് മറിച്ചിട്ട് കേട്ടോ, അപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്തില്ല, ഞാൻ റെക്കോർഡായെന്ന് വിചാരിച്ചത്, പക്ഷേ റെക്കോർഡായില്ലായിരുന്നു. ഇപ്പം ഞാൻ മറിച്ചിട്ടതാണ് കേട്ടോ ഇത്. ഇത് ഇളം തീയിലിട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് മുരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയിട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ച് നന്നായിട്ട് മുരിച്ച് എടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് നെയ്യൊക്കെ എടുക്കാം. ചിലർക്ക് നെയ്യ് ഒരുപാട് ചേർക്കണ ഇഷ്ടമാണ്, ചിലർക്ക് ഒരുപാട് ചേർക്കുന്ന ഇഷ്ടമില്ല, അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇത് അടിഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഈ ഒരു 3 പീസ് ബ്രെഡിനുള്ളതാണ് ഇട്ടത്. അത്രയുമേ ആ പാത്രത്തിൽ പോവുള്ളൂ.
അങ്ങനെ കുഴപ്പമില്ല. നീ അടുത്ത വാതിൽ വന്നിട്ടാൽ മതി.
അപ്പോൾ അത്രയും ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ
നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും സെക്കൻഡ് ട്രിപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാൻ നോക്കിക്കോളൂ. ആവശ്യത്തിന് നെയ്യെടുക്കുക, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ bread എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കുക. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങള് കുറച്ച് ചൂടായിട്ട് ഞങ്ങള് നാട്ടിൽ പോവാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉറപ്പില്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പോയില്ലായിരുന്നു കേട്ടോ. ഞങ്ങള് 19th മാർച്ചിനാണ് ഞങ്ങള് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. പക്ഷെ ഞങ്ങൾ അന്ന് തന്നെ അത് ക്യാൻസൽ ചെയ്യുമായിരുന്നു. നമ്മൾ പോവാൻ തലേന്നൊക്കെ ഫുള്ള് റെഡി,
ഇല്ല ടിക്കറ്റ്.
ഫുള്ള് പാക്ക് ചെയ്തെല്ലാം റെഡി ആയിരുന്നു പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നാണ് ഇങ്ങനെ ഇവിടെ UAE announce ചെയ്തത്, റെസിഡൻസിനാണെങ്കിൽ പോലും നാട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് കയറി വരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ ക്യാൻസൽ ചെയ്യുമായിരുന്നു. പിന്നെ കൊറോണയുടെ ഇഷ്യൂസ്, മക്കളെയും കൊണ്ട് പോകാനുള്ള ആ ഒരു ടെൻഷന് ഒക്കെ കാരണമാണ്. പിന്നെ ഹസ്ബൻഡ് വന്നാലും നാട്ടിൽ വന്നാലും പെട്ടെന്ന് തിരിച്ച് വരാൻ പറ്റില്ല. ഒരു 2 വീക്സ് മാക്സിമം നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
10.
പക്ഷേ അത് ഒരു 10 days ഒക്കെ ആയിരുന്നു. പക്ഷെ അത് നടക്കത്തില്ല എന്ന് മനസ്സിലായി. തിരിച്ച് കയറി വരുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അത് ക്യാൻസൽ ചെയ്തു. അവസാനം ആ ഒരു നിമിഷമാണ് ക്യാൻസൽ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമായിരുന്നു. ഫുൾ പാക്ക് ചെയ്ത് എല്ലാം റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് സെറ്റിൽ ആവാൻ വേണ്ടി നാട്ടിൽ പോവല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുള്ള് നമ്മൾ സാധനങ്ങളൊക്കെ എല്ലാം കാർട്ടണിൽ പാക്ക് ചെയ്ത് കൊറിയർ വിടാനുള്ളത് സെപ്പറേറ്റ് ആക്കി പാക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെ kitchen ഇൽ വലുതായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. നമ്മൾ കുറേ സാധനങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചു. അപ്പൊ ഇനിയിപ്പോ ആണെങ്കിലും നമ്മൾ ഈ ഒരു ഇഷ്യൂസ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് പോണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും തിരിച്ചെടുത്തില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ മാത്രമേ കുറച്ച് അത്യാവശ്യത്തിന് നമുക്ക് ഡെയിലി വേണ്ട സാധനങ്ങളൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളും മാത്രം അതിനകത്ത് പെട്ടിക്കകത്ത് നിന്ന് എടുത്തു. ഫുൾ പാക്ക് ചെയ്ത് എല്ലാം സെറ്റായിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് പേരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പോയോ എന്നുള്ളത്. കുറച്ച് പേർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നമ്മുടെ ഗവൺമെന്റ് പറയുന്ന എന്താണോ, ആരോഗ്യ പ്രവർത്തകർ പറയുന്ന എന്താണോ അതുപോലെ തന്നെ നമ്മൾ ചെയ്യാം. നമുക്ക് അതേ നമുക്കിപ്പം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. നമുക്ക് വെള്ളപ്പൊക്കം വന്ന ടൈമിലൊക്കെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ആ ഒരു പ്രവർത്തനങ്ങൾ എല്ലാവരും ഏർപ്പെട്ട് എത്രയോ പേരെ നമുക്ക് രക്ഷപ്പെടുത്താനും സഹായിക്കാനും കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഇത് ഈ വൈറസ് എന്ന് പറയുന്ന സംഭവമായിട്ട് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ് വേണ്ടത്. അകന്ന് നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ സേഫ് ആയിട്ടിരിക്കുക. അത് നമുക്ക് നമ്മളോടും നമുക്ക് സമൂഹത്തോടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പൊ എല്ലാവരും ആരോഗ്യ പ്രവർത്തകരും നമ്മുടെ പഞ്ചായത്തിലൊക്കെ ആണെങ്കിൽ തന്നെയും ആർക്കും ഭക്ഷണം കിട്ടില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ആർക്കും ഇല്ല അല്ലെ. പഞ്ചായത്തും അതുപോലെ തന്നെ കുറെ ആൾക്കാരൊക്കെ ചേർന്നിട്ട് എല്ലാവർക്കും ഭക്ഷണത്തിനുള്ള സഹായങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ അവരെ കോണ്ടാക്ട് ചെയ്യുക. അതിനൊന്നും ആരും ഒരു മടിയും കാണിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിപ്പോ കുറേ ദിവസമായില്ലേ ഇപ്പൊ വീഡിയോ ചെയ്തിട്ട്. എന്താന്ന് വെച്ചാല് നമുക്ക് വീഡിയോ ചെയ്ത് ഈ ഒരു ടൈമിൽ എങ്ങനെയാണ് എത്രയോ പേരാണ് വിഷമം അനുഭവിക്കുന്നത് അല്ലേ. അപ്പൊ നമുക്കത് വീഡിയോ ചെയ്തൊക്കെ ഇടാന് മറ്റുള്ളവർ കാണുമ്പോ ആ ഒരു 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 വല്ലാത്തൊരു വിഷമമായിരുന്നു മനസ്സിൽ. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാവരും ചെയ്യുന്നുണ്ട് വീഡിയോ. പിന്നെ വിചാരിച്ചു വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ അത് കാണുമ്പോൾ ഒരു എന്റർടൈൻമെന്റ് അല്ലേ, എല്ലാവർക്കും നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയാം. അപ്പം അങ്ങനെ കേൾക്കാം. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ വീഡിയോ ചെയ്തത്. അപ്പം അങ്ങനെ ഒരുപാട് എനിക്കാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങൾ പോയില്ല എന്നുള്ള കാര്യം അപ്ഡേറ്റ് ചെയ്യാനും പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ പറയാലോ നിങ്ങളോടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുക, ആരും പുറത്തോട്ടൊന്നും പോകണ്ട. ഒരു രണ്ടാഴ്ചത്തെ കാര്യം, ദൈവം സഹായിച്ചാൽ ഒരു രണ്ടാഴ്ചത്തെ കാര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു 2 വീക്സ് നമ്മൾ മാറ്റി വെച്ചാൽ നമുക്ക് പിന്നെ സുഖമായിട്ട് പുറത്തു പോകാൻ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. ഇപ്പം ഞങ്ങളെപ്പോലെ തന്നെ എത്രയോ പേര് നാട്ടിലൊക്കെ പോകാൻ എല്ലാം പ്ലാൻ ചെയ്തിരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചൊന്ന് സഫർ ചെയ്താൽ നമുക്ക് എന്നത്തേക്കും അത് നല്ലതായിരിക്കും. നമുക്ക് നമ്മുടെ ഉറ്റവരെ നഷ്ടപ്പെടാതിരിക്കാനും നമുക്കാണെങ്കിലും ഒക്കെ സുഖമായിട്ട് ജീവിക്കാൻ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇപ്പൊ തൽക്കാലം ഒന്ന് എല്ലാവരും ഒന്ന് ക്ഷമിച്ച് വീട്ടിലിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നിപ്പം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുക, സ്പെഷ്യൽ food എന്തെങ്കിലുമൊക്കെ nalumani palaharangalokka ഉണ്ടാക്കുക. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കളക്ടർ പറഞ്ഞ പോലെ തന്നെ ശരിയാണ്, നമുക്കിപ്പോ പരീക്ഷണങ്ങളൊന്നും നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല അത്. പിന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ളപ്പോൾ അവർക്ക് snacks എന്തെങ്കിലുമൊക്കെ വേണ്ടേ അവർക്ക്. അവരാണെങ്കിൽ തന്നെയും വീടിനകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പൊ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ പരീക്ഷണങ്ങളൊന്നും ഒരുപാടൊന്നും നടത്തണ്ട, ഉള്ള food സേവ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അല്ലേ. പിന്നെ നമുക്കും അതൊരു കരുതലാണ്, മറ്റുള്ളവർക്കും നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ചെയ്യാം, നിങ്ങളെയും കൂടെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതാകുമ്പം വളരെ ഈസി അല്ലേ. bread എന്ന് പറയുന്നത് bread, പാല്, പഞ്ചസാര, പിന്നെ നെയ്യ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് മുട്ട വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരുടെ കയ്യിലും വാങ്ങുന്നതാണല്ലേ. ബ്രെഡിനൊന്നും വലിയ പൈസയൊന്നും ഇല്ല വാങ്ങാൻ വേണ്ടിയിട്ട്. നേരത്തെ ഒരു സ്നാക്ക് ആവും bread ഉണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, വളരെ ഈസിയാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ പോയോ പോയില്ലയോ എന്നൊക്കെ ഉള്ളത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു കേട്ടോ കുറേ പേര്. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് എല്ലാവരും ഓർമ്മിച്ച് ചോദിച്ചതിൽ. കാരണം ഈ കൊറോണയുടെ ഇഷ്യൂസ് കൂടെ ഉള്ളതുകൊണ്ടാണ് എല്ലാവരും കൂടുതലും ചോദിക്കാനുള്ള സാഹചര്യം. കാരണം നാട്ടിലിപ്പം ഭയങ്കര ഇഷ്യൂസാണ്, ഇവിടെ നിന്നൊക്കെ പോയവർക്കൊക്കെ ഒരുപാട് പേർക്ക് അസുഖം ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും തോന്നി നാട്ടിൽ പോവാഞ്ഞത് നന്നായി എന്ന് നമുക്കും തോന്നി. നമ്മൾ കാരണം മറ്റുള്ളവർക്കൂടെ ഒരു വിഷമം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്യണം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ആ പേജിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ കയറിയിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. നമ്മുടെ പുതിയ പുതിയ കാര്യങ്ങൾ ഫോട്ടോസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യുന്നില്ല, കാരണം വീഡിയോസ് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യം അറിയാലോ, സാരമില്ല, ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ കടന്നു പോകും. അപ്പൊ ഞങ്ങൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രീ ആണല്ലോ. അപ്പൊ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം, ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യാം, വീഡിയോസ് ഒക്കെ ഒരുപാട് ചെയ്യാം. നമുക്ക് ഒരുപാട് സർപ്രൈസിങ് ആയിട്ടുള്ള കുറേ വീഡിയോസ് ഒക്കെ ചെയ്യാൻ നമുക്ക് ഒരുപാട് പ്ലാൻ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും പഴയ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. നമുക്ക് ഗിവ് അവേ ഒക്കെ ചെയ്യാം. ഒക്കെ ഒരുപാട് പ്ലാൻ ഉണ്ട്. നമ്മൾ ഗിവ് അവേയിൽ എന്തൊക്കെയാണ് തരാൻ ഉദ്ദേശിക്കുന്നത് എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു എന്താണ് ഇപ്പോഴത്തെ ഈ സാഹചര്യം കൊണ്ടാണ് നമ്മളെല്ലാം മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഇഷ്യൂസ് കഴിഞ്ഞിട്ട് അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുക, മറ്റുള്ളവരെയും കൂടെ നമ്മൾ കരുതണമല്ലോ കേട്ടോ. അപ്പൊ ഞാൻ ഇത് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഞാൻ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ലാസ്റ്റ് എല്ലാവരും കഴിക്കാന്നല്ലേ വിചാരിച്ചിരുന്നത്, പക്ഷെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇപ്പോഴേ പറക്കിക്കൊണ്ട് പോകാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് കൈകൾ കാണുന്നില്ലേ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിത് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്കിനിയും കാണാം. ഓക്കെ, അപ്പൊ നമ്മളിതാ നമ്മുടെ bread സ്നാക്ക് ഇതാ റെഡി ആയി കഴിഞ്ഞു. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിഷസ് ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. കാരണം നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഇപ്പൊ എന്ന് വെച്ചാൽ ബ്യൂട്ടി ടിപ്പിനേക്കാൾ കൂടുതൽ നമ്മൾ ഇങ്ങനത്തെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാലും നമുക്ക് ബ്യൂട്ടി ടിപ്സ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. കാരണം നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. നമ്മൾ വീടിനകത്തല്ലേ എപ്പോഴും ഇപ്പോൾ ഇരിക്കുക അല്ലേ. ഇനി ഒരു 2 വീക്സ് ഉണ്ട് എല്ലാവർക്കും. അതെ, ഇനിയും 2 വീക്സ് ഉണ്ട്. ഏപ്രിൽ 14 വരെയാണ് ഉള്ളത് അല്ലേ. അപ്പൊ എല്ലാവരും വീടിനകത്ത് തന്നെ ഇരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, ആരും പുറത്തൊന്നും പോകണ്ട. നമുക്ക് നമ്മളോടും നമ്മുടെ സമൂഹത്തോടും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കാര്യമാണ് നമ്മളിപ്പം വീട്ടിലിരിക്കുക എന്നുള്ളത്. അപ്പൊ ഒരുപാട് പരീക്ഷണങ്ങളൊന്നും വേണ്ട. പിന്നെ നമ്മൾ സ്ഥിരമൊക്കെ ഉണ്ടാക്കാറുള്ള snacks ഒക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ. അപ്പൊ അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഒരുപാട് നമ്മുടെ food items ഒക്കെ ഒന്നും ഒരുപാട് വേസ്റ്റ് ആക്കാതെ മാക്സിമം കരുതി വെച്ചിട്ട് യൂസ് ചെയ്യാം. കാരണം നമുക്ക് ഇനിയിപ്പോ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ. 2 വീക്സിനാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും ഈ സ്ഥിതിഗതികളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയില്ല. നമ്മൾ ഓരോ ദിവസത്തെയും റിസൾട്ട് നമ്മൾ അറിയുന്നുണ്ട്. ചില ദിവസം കുറവാണ്, ചില ദിവസം കൂടുതലാണ്. ഇനിയും എങ്ങനെ അത് വരും എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ നമ്മുടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ അല്ലെ. നമ്മൾ പോയി വരിക എന്നുള്ളതല്ല, അവർക്കും ഭക്ഷണം ഒക്കെ ഉണ്ടോ, അവർ കരുതിയിട്ടുണ്ടോ. ഈ ദിവസക്കൂലിക്കൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അവരുടെ കയ്യിൽ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ഇപ്പൊ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായോണ്ട് അവരുടെ കയ്യിൽ ഉണ്ടാവണം എന്നില്ല. പിന്നെ ചിലര് അഭിമാനം മൂലം ആരോടും പറയാതെ ഒക്കെ ഇരിക്കുന്ന ആ ഒരു സ്ഥിതിയും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ മാക്സിമം എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുക, ആരും പുറത്തൊന്നും പോകണ്ട. നമുക്ക് നെയ്ബേഴ്സിനോടാണെങ്കിൽ പോലും ആരും അധികം കോണ്ടാക്റ്റിനൊന്നും പോകണ്ട. അത്യാവശ്യ കാര്യങ്ങൾ, ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളതല്ലാതെ ആരും അങ്ങനെ അധികം മിങ്കിൾ ചെയ്യണ്ട. എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, സിനിമകളൊക്കെ കാണുക, ഇതുപോലെ നമ്മുടെ വീഡിയോസും കാണുക. എല്ലാ യൂട്യൂബേഴ്സും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരുടെയും വീഡിയോസൊക്കെ കാണുക. അതുപോലെ തന്നെ ബുക്സ് ഒക്കെ വായിക്കുക, കുട്ടികളെ ബുക്സ് ഒക്കെ വായിക്കാൻ ഒന്ന് ശീലിപ്പിക്കുക. അതൊക്കെ ഭയങ്കര ഇതായിട്ടുള്ള കാര്യമാണ്. ഈ സമയത്ത് നമുക്ക് അവർക്ക് കൂടുതലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. കാരണം നമ്മളാണെങ്കിലും കുട്ടികളുടെ കൂടെ ആണെങ്കിലും നമ്മൾ ഫാമിലി ആയിട്ടാണെങ്കിലും ഈ ഒരു ടൈം ആയിരിക്കുമല്ലോ അല്ലെ നമ്മൾ വീട്ടിലുള്ളത്. പലരും ദൂരത്ത് ജോലി ചെയ്യാന് അതുപോലെ പഠിക്കാന് ഒക്കെ പോകുന്നവരായിരിക്കും. പക്ഷെ ഇപ്പോഴാകുമ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടാവും അല്ലെ ഒരേപോലെ. അപ്പൊ മാക്സിമം നമ്മൾ നമ്മുടെ ഫാമിലിയുമായിട്ടുള്ള ആ ഒരു അടുപ്പം ഏറ്റവും കൂടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളോട് കൂടെ ഇരിക്കാനും പറ്റുന്ന ഏറ്റവും ടൈമാണ്. എപ്പോഴും മൊബൈലൊന്നും എടുത്തോണ്ടിരിക്കേണ്ട, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ, അതൊന്നും മിസ്സാക്കരുത്. എന്നാലും എപ്പോഴും ഫോണും കൊണ്ടൊന്നും ഇരിക്കേണ്ട, നമുക്ക് കുട്ടികളുടെ കൂടെ ഒന്ന് കളിക്കാനൊക്കെ പറ്റിയ ഒരു ടൈമാണിത്. അപ്പം ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോസ് ഒക്കെ കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിഞ്ചേട്ടൻ ഇവിടെ അടുത്തിരിപ്പുണ്ട്, നിഞ്ചേട്ടൻ ഇവിടെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ പറയും കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് അപ്പൊ നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് നിങ്ങൾക്ക് അത് കമന്റ്സിലൂടെ പറയാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇനിയും നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും വരും. അതുവരെ ബൈ.